ആച്ചു ഇവിടുന്ന് ലഡു തിന്നാട്ടോ.
അമ്മ, എനിക്ക് ആ ലഡു വേണം.
ആ ആ ലഡുവോ?
അവിടെ.
അവിടെ എന്താ ഉള്ളത്? ആ ലഡുവോ? അത് നല്ല ഓറഞ്ച് ലഡു പോലെ ഉണ്ടല്ലേ. Hi all, welcome to my channel. എല്ലാവരും എന്ത് പറയുന്നു? സുഖല്ലേ എല്ലാവർക്കും? ആക്ച്വലി ഞാനിവിടെ റെയിൽവേ ക്രോസിങ്ങിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്നാ പിന്നെ നമ്മളൊരു വീഡിയോ ഇവിടുന്ന് ചെയ്ത് തുടങ്ങാമെന്ന് കേട്ടോ. അപ്പം നമ്മളൊരു ഷോപ്പിങ്ങിന് പോവാണ്. അപ്പം വീടിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് റെയിൽവേ ക്രോസിംഗ് ഉള്ളത് കൊണ്ട് നമ്മൾ എവിടെ പുറത്തേക്ക് ഇറങ്ങിയാലും എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും ഒരു പത്ത് മിനിറ്റ് നേരം ഇവിടെ കിടക്കുക എന്നുള്ളത് ഒരു പതിവാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വ്ളോഗ് ചെയ്യാന്ന് കേട്ടോ. ഇതാണ് സുഹൃത്തുക്കളെ നന്ദിക്കര റെയിൽവേ ക്രോസിംഗ് കേട്ടോ. അപ്പം നോക്കിക്കേ, ആ അതാണ് ആ റെയിൽവേ ജീവനക്കാരുടെ ഓഫീസ്. നല്ല മഞ്ഞ പൂക്കൾ നിൽക്കുന്ന ആ ഒരു ചെറിയൊരു ഓഫീസ് ഉണ്ടല്ലോ, എന്ത് രസാല കാണാനായിട്ട് ആ മഞ്ഞ കോളാമ്പി പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇതാ സുഹൃത്തുക്കളെ ട്രെയിൻ പോകുന്നു. ഇത് കന്യാകുമാരി എക്സ്പ്രസ് ആണ് കേട്ടോ. ഇതാ പോകുന്നു സുഹൃത്തുക്കളെ.
Acha, you are observing everything very good.
ഒരെണ്ണാണോ രണ്ടെണ്ണാണോ എന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോ രണ്ടെണ്ണായിരിക്കും, നോക്കട്ടെ. ഓറഞ്ച് കളർ, ആ ഓറഞ്ച് കളർ കത്തിട്ടോ. അപ്പൊ ഒരെണ്ണേ ഉള്ളൂ. ഓക്കെ, നമ്മളങ്ങനെ പോവാൻ ദാ റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ ഗേറ്റ് തുറന്നു സുഹൃത്തുക്കളെ. ഇതേ എല്ലാവരും കാത്തു നിന്ന് ക്ഷമ നശിച്ചതിന് ശേഷം എല്ലാവരും ഭയങ്കര സ്പീഡോട് കൂടി പോവാണ് കേട്ടോ. അപ്പൊ ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഹൈവേ ആണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇത് ഇത് ആ ഇത് എൻ എച്ച് ഫോർട്ടി സെവൻ ആട്ടോ.
N H forty seven.
ഈ വഴി നേരെ പോയാൽ നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്താം ഇല്ലേ? ഇവിടുന്ന് ഞങ്ങൾക്ക് വൺ അവർ ജേണി ഉള്ളു കേട്ടോ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. പിന്നെ ചാലക്കുടി, അതിരപ്പള്ളി ഇതൊക്കെ നമുക്ക് അടുത്താട്ടോ. ഇത് നോക്കിയ സുഹൃത്തുക്കളെ, കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നത് എന്ത് രസാണല്ലേ. വിഷു ആകുമ്പോഴേക്കും ഒന്നും കാണില്ല കേട്ടോ. ഇനിയിപ്പോ വിഷുവിന് കുറച്ച് ദിവസം കൂടി കൂടെ അല്ലേ ഉള്ളൂ. ഞാൻ അവിടെ ഒരു ആന നോക്കിയേ,
ഞാനൊക്കെ നീ ഇത് വണ്ടി ഓടിക്കുമ്പോ ആ
ആന എന്തോ കാണിക്കണ്ടല്ലോ. ഇപ്പൊ തന്നെ അനീഷേട്ടൻ എനിക്ക് നല്ല ചീത്ത കേട്ടിട്ടോ സുഹൃത്തുക്കളെ. ഒരു ആനേനെ കണ്ടപ്പോണ്ടല്ലോ ഞാൻ ഈ എന്റെ ഫോണ് നേരെ മുഖത്തേക്ക് കൊണ്ട് അങ്ങോട്ട് പിടിച്ചു. പിന്നൊന്നും പറയണ്ടല്ലോ, നിങ്ങൾ കേട്ട് കാണുമല്ലോ ബാക്കി സംഭവിച്ച കാര്യങ്ങളൊക്കെ. കൊയ്ത്ത് കഴിഞ്ഞ പാടമാണ് സുഹൃത്തുക്കളെ. നല്ല വൈബ് കേട്ടോ, നല്ല രസമുണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട്.
ആടതേ പ്ലെയിൻ ബോർഡ് മോളിൽ കൂടെ. ഇവിടെ ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, ആടുകൾ ഇങ്ങനെ മേയുന്നത് കണ്ടോ, എന്ത് രസല്ലേ. അവര് നമ്മളെ കണ്ടപ്പോ പേടിച്ചുട്ടാ.
നല്ല സുന്ദരി മണികളായിട്ടുള്ള രണ്ട് കുഞ്ഞനാടുകൾ ഇവിടെ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാനായിട്ട്, എന്ത് ഭംഗിയാണല്ലേ. അപ്പം ഇതിൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇവർക്ക് കൊമ്പുണ്ട് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ ഇതിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അവർ നമ്മളെ കുത്താനായിട്ട് ഓടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവരെ കണ്ട ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഓടി പോവുകയാണ് അവരെ പിടിക്കാനായിട്ട്. പക്ഷെ അച്ഛനും അച്ഛനാടും അമ്മയാടും എന്നെ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ച് ഓടിച്ചു കേട്ടോ. അപ്പോൾ ആടുകളെ തൊടാൻ പറ്റാത്ത സങ്കടത്തിൽ ഞാനിങ്ങനെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ തിരിച്ചു വരികയാണ് കേട്ടോ. മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ഈ പാടം കാണിച്ചപ്പോൾ ഇവിടെ എന്താ പറയുക, വിളഞ്ഞു നിൽക്കുന്ന നെല്ലുകളായിരുന്നു കേട്ടോ. നെല്ലായിരുന്നു. ഇപ്പം കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഈ പാടത്ത് ഇങ്ങനെ സുഖമായിട്ട് നടക്കാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ എന്താണ്, അപ്പം അങ്ങ് ദൂരെ ദാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ബാക്കിൽ വരുന്നത് അനീഷേട്ടൻ്റെ സിസ്റ്ററുടെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശരിക്കും ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്.
ഇത് കണ്ടോ സുഹൃത്തുക്കളെ, എന്തോരം അമ്പലാണെന്നറിയാമോ? അമ്പലോ താമര എന്താണെന്നറിയില്ല കേട്ടോ. നല്ല പിങ്ക് കളർ ദാ അങ്ങ് ദൂരെ നിറച്ചുണ്ട് കേട്ടോ, നിറയുണ്ട് അങ്ങ് ദൂരെ. ഇതൊരു അമ്പൽ പാടമാണ് സുഹൃത്തുക്കളെ.
ഞാനിപ്പോഴേ അതിസാഹസികമായി ഈ കലുങ്കമ്മ കൂടെ നടന്നിട്ട് അവിടെ ഇരിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിനേക്കാളും മുമ്പ് രണ്ട് കുട്ടികൾ അവിടെ ഇരുന്നിട്ട് ഇതുപോലെ കാലാട്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക രസിച്ച് കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം കുട്ടികളെ പോലെ ഇവിടെ ഇരുന്ന് ആസ്വദിക്കാനായിട്ട്. ആ ഒരു ആഗ്രഹം കുറച്ച് കൂടിപ്പോയോ എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇറങ്ങി ഇരുന്ന പോലെ തിരിച്ച് കയറാനായി കയറാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പതുക്കെ കയറി പോന്നു കേട്ടോ. പ്രായാധിക്യം മൂലം ഒന്നും സാധിക്കുന്നില്ല സുഹൃത്തുക്കളെ. അങ്ങനെ അതിമനോഹരമായ സൂര്യാസ്തമയമൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇനി വേണം നമുക്ക് ഷോപ്പിങ്ങിനായിട്ട് പോവാനായിട്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് കയറി കേട്ടോ. എന്നിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോ വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. Thank you for watching. Bye.